Aam Aadmi Party നേതാവ് swati maliwal ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ നിർണായക തെളിവുകൾ കാണാനില്ല. സംഭവ സമയത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ് മായ്ച്ചു കളഞ്ഞിരിക്കുന്നത്. പോലീസിന് കൈമാറിയ പെൻഡ്രൈവിൽ ദൃശ്യങ്ങളൊന്നുമില്ലെന്ന് അവർ കോടതിയെ രേഖാമൂലം അറിയിച്ചു കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തിനെതിരെയുള്ള പ്രതീക്ഷയാണ് താനെന്ന് അവകാശപ്പെടുന്നയാളാണ് കെജ്രിവാൾ. അയാളുടെ വീട്ടിൽ നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് മാഞ്ഞു പോയിരിക്കുന്നത്, മായ്ച്ചു കളഞ്ഞിരിക്കുന്നത്. എന്ത് ബദലാണ് കെജ്രിവാൾ മുന്നോട്ട് വയ്ക്കുന്നത്? ശരിക്കും എന്താണ് ഈ കെജ്രിവാൾ? ഒരു സ്ത്രീ, അവരാരുമാകട്ടെ, അവർ ആക്രമിക്കപ്പെട്ട സംഭവത്തെ എത്ര മോശമായിട്ടാണ് ആം ആദ്മി പാർട്ടി കൈകാര്യം ചെയ്തത്. കെജ്രിവാളിന്റെ സഹായി ബിഭവ് കുമാർ മുഖത്തും വയറ്റിലുമൊക്കെ തല്ലി എന്ന അവരുടെ പരാതിയിൽ കഴമ്പുണ്ടെന്നാണ് അടുത്ത ദിവസം പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ് പറഞ്ഞത്.
Arvind Kejriwal ji के आवास पर swati maliwal जी मिलने के लिए पहुंची थी, ड्राइंग रूम में इंतजार कर रही थी। इस बीच विभव कुमार जी वहां पे आते हैं और उन्होंने swati maliwal जी के साथ बहुत बदतमीजी की, अभद्रता की। इस पूरे मामले की जानकारी एक सौ बारह नंबर पे कॉल करके swati maliwal जी ने पुलिस को दी। इस घटना की जितनी निंदा की जाए कम है। Arvind Kejriwal जी ने पूरी घटना को संज्ञान में लिया है और इस पूरे मामले में सख्त कार्रवाई करने को कहा है।
പക്ഷേ swati maliwal പോലീസിൽ പരാതി കൊടുത്തതോടെ പാർട്ടി മലക്കം മറിയുന്നു. സ്വാതി ബി ജെ പി ഏജന്റായി, കള്ളിയായി. പോലീസ് പരാതി ബി ജെ പി ചിലപ്പോൾ സമർത്ഥമായി ഉപയോഗിക്കുമായിരിക്കും, അല്ല ഉപയോഗിക്കുക തന്നെ ചെയ്യും. പാർട്ടിയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും, അതൊക്കെ ശരിയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ടുവെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച ഒരു സ്ത്രീക്ക് അനുകൂലമായൊരു നിലപാട് പിൻവലിക്കാമോ? നിങ്ങളൊരു സാധാരണ പാർട്ടിയല്ല, ആം ആദ്മി പാർട്ടിയാണ്. ഇന്ത്യ മുന്നണിയുടെ വലിയ പ്രതീക്ഷയാണ്, ബി ജെ പിയുടെ ബദലാണ്.
ये एक षड्यंत्र था, भारतीय जनता पार्टी द्वारा सोचा गया षड्यंत्र था। swati maliwal जी को इस षड्यंत्र का चेहरा बनाया गया, मुख्यमंत्री जी को फंसाने का इरादा था।
പത്ത് വോട്ടിനപ്പുറം മുറുകെ പിടിക്കേണ്ട ചില നിലപാടുകളില്ലേ? അതല്ലേ ആദർശ രാഷ്ട്രീയം? അതല്ല ആപ്പിന്റെ രാഷ്ട്രീയമെന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ കൂടുതൽ വ്യക്തമായി. എല്ലാവരും സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഒരു മൊബൈലിലെടുത്ത ഒരു ചെറിയ വീഡിയോ പുറത്തു വരുന്നു. സോഫയിലിരുന്ന് സുരക്ഷാ ജീവനക്കാരുമായി തർക്കിക്കുന്ന സ്വാതി മലിവാളിന്റെ വളരെ ചെറിയ ഒരു വീഡിയോ.
नहीं, अब यही होगा, यही होगा और जो करना है करो। और तुम्हारी भी नौकरी खाऊंगी अगर मेरे को टच करा।
इसी को हाँ तो इसलिए कह रही हूँ ना, मैंने अभी वन वन टू पे कॉल कर दी है, let the police come, उसके बाद मैं बात करूँ।
तो तभी तो कह रहे हैं हम हम हम्बली रिक्वेस्ट कर रहे हैं।
എന്നിട്ട് അവർ പറഞ്ഞു, നോക്കൂ, മർദ്ദനമേറ്റിട്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, തർക്കിക്കുന്നത് കണ്ടില്ലേ? എന്താണ് വാദം? തല്ല് കിട്ടിയവർക്ക് തിരിച്ചു തർക്കിക്കാൻ അവകാശമില്ലേ? ഇതേ യുക്തിയിൽ അടുത്ത ദിവസവും അടുത്ത വീഡിയോ വരുന്നു. സ്വാതിയെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. അതിനുള്ള വിശദീകരണം ഇതാണ്: നോക്കൂ, സ്വാതി നടന്നാണ് പോകുന്നത്, അപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വ്യക്തമല്ലേ? ഇത്തരം വിഡ്ഢിത്തരങ്ങൾ എഴുന്നള്ളിച്ചത് ഇതിനു മുമ്പൊക്കെ വളരെ വലിയ വലിയ ഗടാഗടിയെന്ന് വാർത്താസമ്മേളനങ്ങൾ നടത്തി വലിയ വാദങ്ങൾ ഉന്നയിക്കുന്ന ആപ്പിന്റെ നേതാക്കൾ തന്നെയാണ്. ഇപ്പോഴിതാ പോലീസിന് അവർ കൈമാറിയ സി സി ടി വി ദൃശ്യങ്ങളുടെ പെൻഡ്രൈവിലും സംഭവ സമയത്തെ ദൃശ്യങ്ങളില്ല. പോലീസ് എന്തായാലും സി സി ടി വിയുടെ റെക്കോർഡർ പിടിച്ചെടുത്തിട്ടുണ്ട്. മായ്ച്ചു കളഞ്ഞ ദൃശ്യങ്ങൾ മിക്കവാറും തിരിച്ചെടുക്കാനാകും, കുറച്ച് സമയം എടുക്കും എന്ന് മാത്രം. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനെന്താ കുഴപ്പം, നിങ്ങൾ റെക്കോർഡർ ഡീകോഡ് ചെയ്യൂ എന്നൊക്കെയാണ് aap നേതാക്കൾ വാദിക്കുന്നത്. അതേസമയം ഇതേക്കുറിച്ച് ഒരു വരി പോലും പറയാതെ, ഒരു ചോദ്യത്തിനും ഉത്തരം പറയാതെ തുടരുകയാണ് ഇന്ത്യ സഖ്യത്തിന്റെ മാനസപുത്രൻ, മോദിക്കെതിരായ സ്വയം പ്രഖ്യാപിത ബദൽ സാക്ഷാൽ അരവിന്ദ് കെജ്രിവാൾ.
अरे उससे ज्यादा जरूरी और चीजें भी हैं, कागज हम निकाल लिया। भाजपाई किसी के सगे नहीं है। ये है कि भाजपाई किसी के सगे नहीं है और भाजपाई झूठे मुकदमे लगाने वाला गैंग है। हाँ बोल दो।
ഒരു കാലത്ത് അരവിന്ദ് കെജ്രിവാളിന്റെ ഏറ്റവും അടുത്തയാളായിരുന്നു swati maliwal. കെജ്രിവാളിനെ പോലെ അന്നാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്ത് ആപ്പിന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാൾ, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കമ്മീഷൻ അധ്യക്ഷ, രാജ്യസഭാ അംഗം, അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തക. കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ സ്വാതി പക്ഷേ വിദേശത്തായിരുന്നു, സഹോദരിയുടെ ചികിത്സാർത്ഥം. അതാണ് നേതാവിന്റെ അനിഷ്ടത്തിന് കാരണമായതെന്ന് പറയപ്പെടുന്നു. ഈ വിദേശയാത്ര മനഃപൂർവ്വമായിരുന്നെങ്കിലും അല്ലെങ്കിലും കെജ്രിവാളിനെ പിണക്കിയാൽ ആം ആദ്മി പാർട്ടിയുടെ വാതിലുകൾ അയാൾക്ക് മുമ്പിൽ അടയുന്നതാണ് ചരിത്രം. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ എത്ര പേർ പുറത്തുപോയെന്ന് മാത്രം നോക്കിയാൽ മതി ഇത് മനസ്സിലാക്കാൻ. രണ്ടായിരത്തി പതിനഞ്ച് ഒരു വലിയ തരംഗമായി aam aadmi party ദില്ലിയിൽ ആഞ്ഞടിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റ കക്ഷിയാകുന്നു. പക്ഷേ ഭൂരിപക്ഷമില്ല. ആരുമായും ചേർന്ന് സർക്കാർ ഉണ്ടാക്കേണ്ടെന്ന് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് തീരുമാനിച്ചു. പക്ഷേ കോൺഗ്രസുമായി ചേർന്ന് സർക്കാരുണ്ടാക്കുകയാണ് കെജ്രിവാൾ പിറ്റേ ദിവസം ചെയ്തത്. അന്ന് തലയെടുപ്പുള്ള നിരവധി നേതാക്കൾക്ക് പാർട്ടി വിട്ട് പുറത്തു പോകേണ്ടി വന്നു. യോഗേന്ദ്ര യാദവ്, പ്രശാന്ത് ഭൂഷൺ തുടങ്ങിയ പ്രമുഖർക്ക്. ഇവരെ പാർട്ടി യോഗത്തിൽ നിന്ന് ബലമായി പുറത്താക്കുകയായിരുന്നു. ഉന്തും തള്ളുമൊക്കെ ഉണ്ടായത് വലിയ വാർത്തയായതാണ്. പിന്നെ മറ്റൊരു നേതാവായ സ്ഥാപക നേതാവായ അനന്ത്കുമാറും പോയി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രമുഖ മാധ്യമപ്രവർത്തകൻ അശുതോഷ് പുറത്തുപോയി. അശുതോഷിനെ ഓർമ്മ കാണും. ആപ്പിന്റെ റാലിയിൽ വെച്ച് ഒരു കർഷകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ടി വി ചർച്ചയ്ക്കിടെ പൊട്ടിക്കരഞ്ഞു ഈ അശുതോഷ് ഗുപ്ത.
ആപ്പിൻ്റെ ഭാഗമായിരുന്ന മറ്റൊരു പ്രമുഖ ജേർണലിസ്റ്റാണ് ആശിഷ് ഖേത്തൻ. രണ്ടുപേരും നല്ല എണ്ണം പറഞ്ഞ ജേർണലിസ്റ്റുകൾ. അതുപോലെ തന്നെ പൊതുരംഗത്തും വളരെ പെട്ടെന്ന് പേരെടുത്തവർ. ഇരുവർക്കും പുറത്തു പോകേണ്ടി വന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ. രാജ്യസഭാ സീറ്റുകൾ ഒഴിവന്നപ്പോൾ താരതമ്യേന പുതിയതായി പാർട്ടിയിലെത്തിയ ഒരു വ്യവസായി സുശീൽ ഗുപ്തയ്ക്കും ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് എൻ ഡി ഗുപ്തയ്ക്കും അത് കൊടുത്തതാണ് പ്രശ്നങ്ങൾക്ക് ആധാരം. മാഞ്ഞുപോയ മറ്റൊരു പേരാണ് കുമാർ വിശ്വാസ്. ഒരു സമയത്ത് കെജ്രിവാൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രശസ്തൻ, ആപ്പിലെ വളരെ വലിയ വാഗ്മി. അയാളിന്നില്ല. ഇനി കെജ്രിവാൾ ജയിലിൽ പോയപ്പോൾ പാർട്ടിയുടെ രണ്ടാം സ്ഥാനത്ത് ആരായിരുന്നു എന്ന് ഓർത്ത് നോക്കൂ. ഓർത്താൽ കിട്ടില്ല, കാരണം ആരുമുണ്ടായിരുന്നില്ല. നിർണായക സമയത്ത് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നത് സുനിത കെജ്രിവാളാണ്, ഭാര്യ. ഇനി കെജ്രിവാളിന്റെ രാഷ്ട്രീയമോ? സി എ എ വിരുദ്ധ സമര വിരുദ്ധ സമരത്തിന്റെ സമയത്ത് വലിയ ജനകീയ പ്രസ്ഥാനം ദില്ലിയിൽ ഉയർന്നു വന്നപ്പോൾ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല aam aadmi പാർട്ടി. അതേസമയം ഹനുമാൻ സ്തോത്രങ്ങൾ പരസ്യമായി ചൊല്ലുക, അമ്പല സന്ദർശനങ്ങൾ വലിയ ആഘോഷമാക്കുക, ഇതൊക്കെ കെജ്രിവാളിന്റെ ശൈലിയിൽപ്പെടും. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നതിലടക്കം ബി ജെ പിയുടെ അതേ നിലപാട്. ബി ജെ പിയുടെ ബി ടീം എന്ന് പലരും കളിയാക്കുന്നു. രാഷ്ട്രീയ അടവ് മാത്രമെന്ന് കെജ്രി ആരാധകർ തിരിച്ചടിക്കുന്നു. അതെന്തായാലും തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കവച്ചു വെക്കുന്ന പ്രതിപക്ഷ മുഖമാണ് അരവിന്ദ് കെജ്രിവാൾ. തൽക്കാലം ഇന്ത്യ സഖ്യത്തിന്റെ കുന്തമുന. അയാളാണ് സ്വന്തം സഹപ്രവർത്തകയെ, ഒരു സ്ത്രീയെ ഇങ്ങനെ കൈവിട്ടത്. അവർക്കനുകൂലമായ തെളിവുകൾ മാഞ്ഞു പോകുമ്പോൾ ഒന്നും പറയാതെ അണിയറയിലിരുന്ന് ചരട് വലിക്കുന്നത്. മോദിക്കെതിരായ പ്രസംഗങ്ങളിൽ കത്തിക്കയറുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഉപയോഗിക്കുന്ന രണ്ട് ഹിന്ദി വാക്കുകളുണ്ട്. താനാഷാ, താനാഷാഹി, ഏകാധിപതി, ഏകാധിപത്യം. വാക്കുകൾ അറം പറ്റാതിരിക്കട്ടെ. നമസ്കാരം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.